എച്ച് ആർ എം എസ് അട്ടിമറിച്ച് kottayam കളക്ട്രേറ്റിൽ നടത്തിയ മാനദണ്ഡ വിരുദ്ധ സ്ഥലമാറ്റത്തിൽ പ്രതിഷേധിച്ച് എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രക്ഷോഭം സ്ഥലമാറ്റം റദ്ദ് ചെയ്ത് ഉത്തരവിറക്കി വില്ലേജ് ഓഫീസർ മോളി ഡാനിയലിനെ വടയാർ വില്ലേജ് ഓഫീസിൽ നിലനിർത്തിയതിനെ തുടർന്ന് അവസാനിച്ചു. തുടർന്ന് നടന്ന ആഹ്ലാദ പ്രകടനം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
സ്ഥലം മാറ്റം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ പത്തു മണി മുതൽ ഈ എ ഡി എമ്മിന്റെ ഓഫീസിന് മുന്നിൽ നമ്മൾ പ്രക്ഷോഭ സമരം നടത്തിയത്. ഈ പ്രക്ഷോഭ സമരം വിജയിച്ചു. ശ്രീമതി മോളി ഡാനിയലിനെ വടയാർ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്ന വടയാർ വില്ലേജ് ഓഫീസിൽ തന്നെ നിയമിച്ചുകൊണ്ടും മോളി ഡാനിയലിന് പകരം വന്നയാളിനെ ടി വി പുരം വില്ലേജ് ഓഫീസിൽ നിയമിച്ചുകൊണ്ടും ഉത്തരവായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രക്ഷോഭ സമരം രാവിലെ മുതൽ ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ, സഹപ്രവർത്തകർ എല്ലാവരുമുണ്ട്. ഒരു പ്രക്ഷോഭ സമരത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി ആ, നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള റവന്യൂ ഓഫീസിലെ അടക്കം ജീവനക്കാരുണ്ട്. എല്ലാവരെയും കേരള എൻ ജി ഒ യൂണിയന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മൾ ഉയർത്തിയ പ്രക്ഷോഭം വിജയത്തിലെത്തി എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ടി ഷാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ ആർ അനിൽകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി വി വിമൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.